ശക്തമായ മഴയെ തുടർന്ന് നീരൊഴുക്ക് വർദ്ധിച്ചതിനാൽ വാഴാനി ഡാം നിറയുന്നു. 62.48 മീറ്റർ സംഭരണശേഷിയുള്ള ഡാമിൽ ഞായറാഴ്ച രാവിലെ 59.63 മീറ്ററാണ് ജലത്തിന്റെ അളവ്. ഇതോടെ ഡാമിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. ദുരന്ത നിവാരണ സമിതി അധ്യക്ഷൻ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന് മൈനർ ഇറിഗേഷൻ വകുപ്പ് അധികൃതർ കത്ത് നൽകി. 24 മണിക്കൂറും ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചു. ഷട്ടറിന്റെ അടുത്ത് ജലനിരപ്പെത്തിയാൽ, അതായത് 59.81 മീറ്ററിൽ ജലമെത്തിയാൽ ആദ്യഘട്ട വാണിംഗ് നൽകുമെന്ന് ഡാമിന്റെ ചുമതലയുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയർ സാൽവിൻ അറിയിച്ചു. പൂമല അസുരൻകുണ്ട് ഡാമിലും ജലനിരപ്പ് വലിയ തോതിൽ ഉയർന്നു. പൂമലയിൽ 29.8 മീറ്ററാണ് പരമാവധി സംഭരണശേഷി. 27.8 മീറ്ററാണ് ജലനിരപ്പ്. അസുരൻകുണ്ടിൽ 10 മീറ്ററിൽ 8.79 മീറ്ററിലെത്തി ജലനിരപ്പ്. ചെറുകിട ജലസേചന വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള പത്താഴക്കുണ്ട് ഡാമും പേരേപ്പാറ ഡാമും ജലസമൃദ്ധമായതിനെ തുടർന്ന് ഏതാനും ദിവസം മുമ്പ് ഷട്ടറുകൾ തുറന്ന് ജലമൊഴുക്കി വിട്ടിരുന്നു.